ഈജിപ്തിന്റെ പ്രസിഡന്റായ അബ്ദുൽ ഫത്താ അൽ സിസിക്ക് ഇസ്രായേലുമായും അമേരിക്കയുമായും വളരെ അടുത്ത ബന്ധമാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകൾ ഇതിനു മുമ്പ് ചെയ്തതാണ്. എന്തായാലും ഈജിപ്ത് പ്രസിഡന്റായ അബ്ദുൽ ഫത്താ അൽ സിസിക്ക് ഇപ്പോൾ മനം മാറ്റം വന്നിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഗസ പിടിച്ചടക്കിയാൽ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം ഈജിപ്താകും എന്ന കാര്യം സിസി ഏകദേശം ഇപ്പോൾ ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തടയുന്നതിന് വേണ്ട സൈനിക നീക്കങ്ങളാണ് ഈജിപ്തിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഈജിപ്തും ഇസ്രായേലും തമ്മിലുള്ള ബന്ധത്തിൽ ഇപ്പോൾ വലിയ വിള്ളലാണ് വീണിരിക്കുന്നത്. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയതിനു ശേഷം ഈജിപ്ത് പ്രതികരിച്ചത്, തങ്ങളുടെ മണ്ണിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ് എങ്കിൽ അതിശക്തമായ രീതിയിലുള്ള തിരിച്ചടി ഇസ്രായേൽ നേരിടേണ്ടി വരുമെന്നാണ് ഉന്നതനായ ഈജിപ്ത് ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റ് I report ചെയ്തത്. നിലവിൽ സുശക്തമായ ഒരു സൈന്യമുള്ള രാജ്യമാണ് ഈജിപ്ത്. ഈജിപ്തിന്റെ കരസേന വളരെ ശക്തവുമാണ്. അതിനെല്ലാം പുറമെ ഈജിപ്തും ഇസ്രായേലും തമ്മിൽ അതിർത്തി പങ്കിടുന്നുമുണ്ട്. ഇറാനും ഇസ്രായേലും തമ്മിൽ യുദ്ധമുണ്ടാകുന്ന പോലെയല്ല ഈജിപ്തും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധമുണ്ടാവുക. കാരണം ഇരു രാഷ്ട്രങ്ങളും തമ്മിൽ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ്. വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഇരു രാജ്യങ്ങളിലും ഉണ്ടാകും. എന്തായാലും ഇപ്പോൾ സിനായ് ഉപദ്വീപിൽ ഇസ്രായേലിനെ ലക്ഷ്യം വിട്ടുകൊണ്ട് ഈജിപ്ത് വൻതോതിലുള്ള സൈനിക വിന്യാസമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ഇസ്രായേൽ സന്ദർശനത്തിനെത്തിയ അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയോട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈജിപ്ത് ഇപ്പോൾ സിനായിൽ വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈജിപ്തിനെ ഇതിൽ നിന്ന് തടയണമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American state secretary Marco റൂബിയോയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൈനീസ് നിർമ്മിതമായ വ്യോമ പ്രതിരോധ സംവിധാനമായ H Q nine B Egypt സിനായിൽ വിന്യസിച്ചത് ഇസ്രായേലിന്റെ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വൻതോതിൽ യുദ്ധ ടാങ്കുകളും കവചിത വാഹനങ്ങളുമാണ് ഈജിപ്ത് ഇപ്പോൾ സിനായിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും ഈജിപ്ത് ഇവിടെ നടത്തുന്നുണ്ട്. ഭൂഗർഭ ബങ്കറുകളടക്കം വൻതോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഈജിപ്ത് ഇവിടെ നടത്തുന്നത്. മിസൈലുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഭൂഗർഭ ബങ്കറുകളും ഈജിപ്ത് ഇവിടെ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ നിർമ്മിതമായ നിരവധി എം സിക്സ്റ്റി യുദ്ധവിമാനങ്ങളാണ് സിനായിൽ ഈജിപ്ത് വിന്യസിച്ചിരിക്കുന്നത്. ബങ്കറുകളെല്ലാം യുദ്ധകാല അടിസ്ഥാനത്തിലാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. യുദ്ധവിമാനങ്ങൾക്ക് ഇറങ്ങുന്നതിന് വേണ്ടി റൺവേയും അതുപോലെ മിസൈലുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി ഭൂഗർഭ ബങ്കറുകളും വൻതോതിൽ ഈജിപ്ത് സിനായിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനായിൽ ഇപ്പോൾ ഈജിപ്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സൈനിക മുന്നൊരുക്കങ്ങളെല്ലാം തങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തുന്ന നീക്കങ്ങളാണ് എന്നതിൽ ഇസ്രായേലിന് യാതൊരുവിധ സംശയവുമില്ല.
ഈജിപ്ത് സമാധാന കരാർ ലംഘിച്ചുകൊണ്ടാണ് ഈ സൈനിക നീക്കങ്ങളെല്ലാം നടത്തുന്നത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേലും ഈജിപ്തും തമ്മിലുണ്ടാക്കിയ സമാധാന കരാർ അനുസരിച്ച് സിനായിൽ ഇരുപതിനായിരത്തിൽ കൂടുതൽ സൈനികരെ വിന്യസിക്കാൻ പാടില്ല എന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈജിപ്ത് നാൽപ്പതിനായിരത്തിനും അൻപതിനായിരത്തിനും ഇടയിൽ സൈനികരെയാണ് സിനായിൽ വിന്യസിച്ചിരിക്കുന്നത്. അതിനെല്ലാം പുറമെ നിരവധി യുദ്ധ ടാങ്കുകളും മിസൈലുകളും മറ്റ് കവചിത വാഹനങ്ങളുമെല്ലാം സിനായിൽ വിന്യസിച്ചിരിക്കുകയാണ്. ഇതെല്ലാം ഇസ്രായേലിനെ നേരിടുന്നതിനു വേണ്ടി തന്നെയാണ്. ഗസ പിടിച്ചടക്കിയാൽ ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം തങ്ങളാവുമെന്ന് ഈജിപ്തിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഈജിപ്ത് ഇപ്പോൾ ഒരു മുൻകരുതൽ എടുത്തിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഗസയിലുള്ള ഇരുപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ തങ്ങളുടെ പ്രദേശമായ സിനായി മരുഭൂമിയിൽ കൊണ്ടുപോയി തള്ളുവാൻ ഇസ്രായേലിനെ ഒരിക്കലും അനുവദിക്കില്ല എന്നാണ് ഈജിപ്ത് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേൽ സൈന്യം അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് മുതിരുകയാണ് എങ്കിൽ ഇസ്രായേൽ സൈന്യത്തെ സൈനികമായി തന്നെ നേരിടുന്നതിനു വേണ്ടിയാണ് ഈജിപ്ത് ഇപ്പോൾ വൻതോതിൽ സിനായിൽ സൈനിക വിന്യാസം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗസയിലെ ഇരുപത് ലക്ഷത്തോളം വരുന്ന ജനങ്ങളെ ഈജിപ്തിന്റെ ഉടമസ്ഥതയിലുള്ള സിനായി മരുഭൂമിയിൽ കൊണ്ടുപോയി തള്ളുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ എല്ലാ പിന്തുണയുമുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഇതിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും ഇസ്രായേലിന് നൽകുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് ഇസ്രായേലിനെയും അമേരിക്കയെയും എതിർക്കുവാൻ തന്നെയാണ് ഈജിപ്ത് തീരുമാനിച്ചിരിക്കുന്നത്. ഒരിക്കലും ഗസയിലെ ജനങ്ങളെ തങ്ങളുടെ പ്രദേശമായ സിനായി മരുഭൂമിയിൽ കൊണ്ടുപോയി തള്ളുവാൻ അനുവദിക്കില്ല എന്നാണ് ഈജിപ്ത് ഇസ്രായേലിന് വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇസ്രായേൽ സൈന്യം ഗസയിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലകൾ ഇനിയും തുടർന്നാലും ഗസ അതിർത്തിയിൽ വിന്യസിച്ചിരിക്കുന്ന ഈജിപ്തിന്റെ പതിനായിരക്കണക്കിന് വരുന്ന സൈനികർ, സുശക്തമായ സൈന്യം, എല്ലാവിധ ആയുധങ്ങളുമുള്ള സുശക്തമായ സൈന്യം ഗസയിൽ ഇസ്രായേൽ എന്ത് കൂട്ടക്കൊലകൾ നടത്തിയാലും അതിൽ ഇടപെടില്ല എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പിക്കാം. നിലവിലുള്ള ചരിത്രം അതാണ് സൂചന നൽകുന്നത്. പക്ഷേ ഈ ജനങ്ങളെ ഈജിപ്തിലേക്ക് ഇസ്രായേൽ നാടുകടത്താൻ ശ്രമിച്ചാൽ ഈജിപ്തിന്റെ സൈന്യം അതിൽ ഇടപെടുകയും ഇസ്രായേലും ഈജിപ്തും തമ്മിൽ വീണ്ടും ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്യും എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്.